കഴിഞ്ഞ രണ്ട് ദിവസമായി വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് നമ്മുടെ വയനാടിലെ ദുരിതബാധിതർക്ക് അവിടെ ക്യാമ്പിലേക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങളും വസ്ത്രങ്ങളും അതുപോലെ മറ്റ് അവശ്യ വസ്തുക്കളുമൊക്കെ നമ്മുടെ നാട്ടുകാരിൽ നിന്നും അതുപോലെ തന്നെ സംഘടനകളിൽ നിന്നും അതുപോലെ വ്യക്തികളിൽ നിന്നും നമ്മുടെ വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും നല്ല പ്രിയപ്പെട്ട ആളുകൾ എല്ലാവരും കൂടി സമാഹരിച്ചിട്ടുള്ള ഒരു ലോഡ്, ആദ്യത്തെ ലോഡാണ് നമ്മൾ വയനാട്ടിലേക്ക് ഇപ്പൊ കയറ്റി അയക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം രണ്ട് ദിവസം, ചെറിയ ദിവസങ്ങൾക്കുള്ളിൽ നമുക്ക് ഇത്തരത്തിൽ നമ്മളുടെ വട്ടംകുളം ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട നമ്മളുടെ സ- നല്ല മനസ്സുള്ള ആളുകളൊക്കെ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ഇനിയും നമുക്ക് ആ, അവിടേക്ക് ക്യാമ്പിലേക്ക് വേണ്ട സാധനങ്ങൾ ഇനി എന്തൊക്കെയാണെന്ന് നോക്കി അടുത്ത ഘട്ടത്തിലേക്ക് അടുത്ത ലോഡ് രണ്ട് ദിവസത്തിനുള്ളിൽ അവിടുന്ന് ഉത്തരവ് കിട്ടുകയാണെങ്കിൽ നിലവിലെ അവസ്ഥ പ്രകാരം നിലവിൽ ആ, ഇനി നിർത്തിവെക്കാനുള്ള ഒരു ഓർഡറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എന്തൊക്കെയായാലും തന്നെ ഇനിയും നമുക്കത് സഹ- സമാഹരിക്കേണ്ടി വരും. അപ്പോ ഇതിലേക്ക് സഹകരിച്ച എല്ലാവർക്കും ഗ്രാമപഞ്ചായത്തിന്റെ നന്ദി അറിയിക്കുകയാണ്. ആ യു മറിഞ്ഞു മാത്രം പോയിക്കേ. ഇതിനപ്പുറം പോണു ഞാൻ നോക്കില്ല.